നമസ്കാരം. എസ്എഫ്ഐ നടത്തിയ കള്ളക്കളികൾ തെളിയുകയാണ്. കേരള സർവകലാശാല കലോത്സവത്തിൽ മാർഗം കളിയിൽ വിധികർത്താവ് ഷാജിയെ മർദ്ദിച്ച് ആത്മഹത്യ ചെയ്യിപ്പിച്ച സംഭവത്തിന്റെ ചുരുളുകൾ അഴിയുകയാണ്. മാർഗം കളിയുടെ മാർക്ക് ലിസ്റ്റ് പുറത്തു വന്നതോടെ വിധികർത്താക്കൾ മൂന്ന് പേരും നൽകിയ മാർക്ക് ഒന്നാണെന്ന് തെളിയുകയാണ്. അതായത് അർഹതപ്പെട്ടവർക്ക് തന്നെയാണ് വിധി നിർണയത്തിൽ ഒന്നാം സ്ഥാനം നൽകിയതെന്നും ഷാജി അടക്കമുള്ള മൂന്ന് വിധികർത്താക്കളും നൽകിയ മാർക്ക് ഒരേപോലെയാണ് എന്നും പുറത്തു വരികയാണ്. ഇത് സംബന്ധിച്ച് വിധി ഒരു രീതിയിലും അട്ടിമറിക്കാൻ ശ്രമിച്ചിട്ടില്ലെന്നും വിധികർത്താക്കൾ പോലീസിന് മൊഴി നൽകിയിരിക്കുന്നു. ഒടുവിൽ ഷാജിയെ മരണത്തിലേക്ക് നയിച്ചത് എസ്എഫ്ഐയുടെ മാത്രം പങ്കാണെന്ന് കൂടി മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു. എസ്എഫ്ഐ നേതാക്കൾ അവരുടെ ഇഷ്ടത്തിന് മാർക്ക് നൽകാതിരുന്നതിനാലാണ് ഷാജിയെ മർദ്ദിച്ചതെന്ന് കൂടി പുറത്തു വരികയാണ്. ഷാജി വിധി അട്ടിമറിച്ചിട്ടില്ലെന്ന് കരഞ്ഞ് കാല് പിടിച്ച് പറഞ്ഞിട്ടും അഞ്ജു കൃഷ്ണ അടക്കമുള്ള പെൺസഖാക്കൾ ഷാജിയെ മർദ്ദിക്കാൻ കൂട്ടുനിന്നു. ഷാജി ആത്മഹത്യയിലേക്ക് നയിച്ചു എന്ന് മനസ്സിലാകുകയാണ് ഇപ്പോൾ. വോളണ്ടിയറായി പണിയെടുത്ത എസ്എഫ്ഐക്കാരനിൽ കൊലക്കേസ് പ്രതി അടക്കമുണ്ടായിരുന്നുവെന്ന് തെളിഞ്ഞിരുന്നതാണ്. ഇതിലൊക്കെ തെളിയുന്നത് എസ്എഫ്ഐ എന്ന കൊലയാളി ഗുണ്ടാ സംഘടനയെ വളർത്തുന്നത് പോലും ഗുണ്ടാ പണിയെടുക്കാനാണെന്ന് കൂടി തെളിയുകയാണ്. മാർഗംകളിയിൽ ഒന്നാം സ്ഥാനം ലഭിച്ചത് മാർ ഇവാനിയോസ് കോളേജിനാണ്. എന്നാൽ മാർഗംകളി ഫലം അട്ടിമറിക്കാൻ ശ്രമം നടത്തിയെന്നാരോപിച്ച് എസ്എഫ്ഐ പ്രവർത്തകർ വിധികർത്താക്കളിൽ ഒരാളായ ഷാജിയെ മർദ്ദിക്കുകയായിരുന്നു. ഇതിന് പിന്നാലെയാണ് ഷാജി ആത്മഹത്യ ചെയ്തത്. എന്നാൽ മത്സരഫലത്തിൽ അട്ടിമറികളൊന്നും നടന്നിട്ടില്ലെന്നും ആരോപണങ്ങൾ വസ്തുതാവിരുദ്ധമാണെന്നും മറ്റു രണ്ട് വിധികർത്താക്കൾ കന്റോൺമെന്റ് പോലീസിൽ വിവരം അറിയിച്ചതോടെ എസ്എഫ്ഐക്കാർ വെട്ടിലാവുകയാണ്. കലോത്സവത്തിലെ മാർഗം കളിയുടെ റിസൾട്ട് വന്നതിനെ തുടർന്ന് എസ്എഫ്ഐക്കാർ നൃത്ത പരിശീലകരെയും വിധികർത്താക്കളെയും ഒരു മുറിയിലേക്ക് ബലമായി പിടിച്ചുകൊണ്ടു പോവുകയായിരുന്നുവെന്ന് മറ്റു വിധികർത്താക്കളായ ജോമറ്റ് നേരത്തെ പറഞ്ഞിരുന്നു. എസ്എഫ്ഐ കലോത്സവത്തിൽ കെഎസ്യു ഭരിക്കുന്ന കോളേജിന് സമ്മാനം കിട്ടാൻ കോഴ നൽകുമല്ലേടാ എന്ന് പറഞ്ഞാണ് പിടിച്ചുകൊണ്ടു പോയതെന്നും മർദ്ദിച്ചതെന്നും എസ്എഫ്ഐ നേതാക്കളായ അഞ്ജു കൃഷ്ണ, അക്ഷി, പരാതി നൽകിയ നന്ദൻ, വിമൽ തുടങ്ങിയവരാണ് ഇവരെ മണിക്കൂറുകളോളം തടഞ്ഞു വെച്ചിരുന്നത് എന്നും ജോമറ്റ് പറഞ്ഞിരുന്നു. ആത്മഹത്യ ചെയ്ത ഷാജിയെ ബയോഡേറ്റ വായിച്ച് അഞ്ജു കൃഷ്ണ എന്ന സഖാവ് അപമാനിച്ചതായി മറ്റൊരു നൃത്ത പരിശീലകനായ അഡ്വക്കേറ്റ് സോനി ശ്രീകുമാർ പറഞ്ഞിരുന്നു. ഒരു അഡ്വക്കേറ്റ് ആണെന്ന ധൈര്യത്തിൽ ആൾക്കൂട്ട വിചാരണ ചെയ്യുന്നത് ശരിയല്ല എന്ന് അദ്ദേഹം പറഞ്ഞപ്പോൾ അദ്ദേഹത്തെ പിടിച്ചു തള്ളുകയാണ് ചെയ്തതെന്നും അദ്ദേഹം പറഞ്ഞിരുന്നു. ക്രിക്കറ്റ് ബാറ്റ്, ഹോക്കി സ്റ്റിക്ക് എന്നിവ കൊണ്ട് പലതവണ ഷാജിയെ മർദ്ദിച്ചു. അഞ്ജു കൃഷ്ണ എന്ന ലേഡി അദ്ദേഹത്തിന്റെ ബയോഡേറ്റ വായിച്ച ശേഷം അപമാനകരമായി പലതും പറഞ്ഞു. അവരാണ് മർദ്ദിക്കാനായി മറ്റുള്ളവരെ പ്രേരിപ്പിച്ചത്. മർദ്ദനത്തിനിടെ നാട്ടിലെത്തിയാൽ ആത്മഹത്യ ചെയ്യുമെന്ന് ഷാജി കരഞ്ഞു പറയുന്നുണ്ടായിരുന്നു എന്നും ഇവർ പറയുന്നു. ഫലം അട്ടിമറിക്കാൻ പണം വാങ്ങിയെന്ന ആരോപണം ഷാജിക്ക് കടുത്ത മാനസിക സമ്മർദ്ദം ഉണ്ടാക്കിയിരുന്നു. കോഴ വാങ്ങിയെന്ന ആരോപണത്തെ തുടർന്ന് എസ്എഫ്ഐ പ്രവർത്തകർ ഷാജിയെ ക്രൂരമായി മർദ്ദിക്കുകയും ചെയ്തു. ഇതിന് പിന്നാലെയാണ് തിരിച്ച് വീട്ടിലെത്തിയ ഉടൻ തന്നെ ഷാജി ജീവനൊടുക്കിയത്. മാരക ആയുധങ്ങൾ ഉപയോഗിച്ച് ഷാജിയെ മർദ്ദിച്ച് അവശനാക്കി. ഒടുവിൽ കേസിൽ നിർണായക വെളിപ്പെടുത്തൽ വരുമ്പോൾ ഷാജി ജീവനോടെയില്ല. ഷാജിയുടെ മരണത്തിന് എസ്എഫ്ഐ ഉത്തരം പറഞ്ഞേ മതിയാകുള്ളൂ. കുറ്റം ചെയ്താൽ ശിക്ഷിക്കാൻ കോടതിയും നിയമവും ഉള്ളപ്പോൾ പിണറായിയുടെ ബലത്തിൽ എസ്എഫ്ഐയുടെ കുട്ടി സഖാക്കൾ നീതിയില്ലാതെ കയ്യൂക്കുകൊണ്ട് നിയമം കാണിക്കുന്നു.